നമസ്കാരം. അപകട സാധ്യത ഏറെയാണെങ്കിലും ആളുകൾ എന്തുകൊണ്ടാണ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്? ഒരു സംശയവും വേണ്ട, അതിന്റെ സുരക്ഷ തന്നെ കാരണം. വിമാനത്തിൽ കയറണമെങ്കിൽ, അത് ആഭ്യന്തര വിമാനമാണെങ്കിൽ പോലും ഒരുപാട് പരിശോധനകൾ നടത്തിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ വിമാനത്തിലൊരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എവിടെയെങ്കിലുമൊക്കെ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. കനിഷ്ക ദുരന്തം അതിനുദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആയുധവുമായി വിമാനത്തിൽ കയറാൻ കഴിയുന്ന സാഹചര്യമില്ല. അത്തരത്തിലുള്ളതോ അതിനേക്കാൾ വലുതോ ആയ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ് പാർലമെന്റ് മന്ദിരത്തിന്. പ്രത്യേകിച്ച് പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയും മന്ത്രിമാരും അടക്കം രാജ്യത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവുന്ന ഇടമാണ് പാർലമെന്റ്. എന്നിട്ടും എങ്ങനെയാണ് രണ്ടുപേർക്ക് പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ വാതകവുമായി പ്രവേശിക്കാനും സഭ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വാതകം അവിടേക്ക് പടർത്താനും എംപിമാരുടെ മേശയിലൂടെ ചാടിച്ചാടി സ്പീക്കറുടെ അടുത്തേക്ക് ഓടാനും കഴിഞ്ഞത്? അതീവ ഗൗരവമേറിയ സുരക്ഷാ വീഴ്ചയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും സ്പീക്കറും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എംപിമാരും ഇരിക്കുന്ന ഹാളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നാണക്കേടാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പോലും കഴിയാത്ത നാണക്കേടാണ്. ഈ സുരക്ഷാ വീഴ്ചയെ അതീവ ഗൗരവമായി തന്നെ കണ്ടേ മതിയാവൂ. എന്തുകൊണ്ടാണ് പാർലമെന്റിന്റെ സന്ദർശക ഗാലറിയിൽ എത്തുന്നവരെ വേണ്ടതുപോലെ പരിശോധിക്കാനോ അവരുടെ കയ്യിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാനോ സാധിക്കാത്തത്? ഒരിക്കൽ രാഷ്ട്രപതി ഭവനിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിലെ ഓഡിയൻസിൽ ഇരിക്കാൻ എനിക്ക് അവസരം കിട്ടി. മൊബൈൽ ഫോൺ വഴി ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുപോലും അനുവദിച്ചില്ല. എത്രയോ പരിശോധനകൾ കഴിഞ്ഞാണ് കടത്തിവിട്ടത്. മൊബൈൽ ഫോൺ നേരത്തെ ഏൽപ്പിക്കണമായിരുന്നു. എന്നിട്ട് എങ്ങനെയാണ് പാർലമെന്റിൽ ഇത്രയധികം ആളുകളുള്ളിടത്ത് ഒരു പരിശോധനയും ഇല്ലാതെ കടത്തിവിട്ടത് എന്നത് ഗൗരവമേറിയ വിഷയമാണ്. പ്രത്യേകിച്ച് പാർലമെന്റ് ആക്രമണത്തിന്റെ 22-ാം വാർഷികമായിരുന്നു അന്ന്. പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഇരച്ചു കയറിയെങ്കിലും അവർക്ക് കവാടത്തിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ സുരക്ഷാ വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊല്ലാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. എംപിമാരുടെ അടുത്തേക്ക് എത്താൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ സന്ദർശകരെന്ന നിലയിൽ ഇവിടെ രണ്ടുപേർ അകത്ത് കയറി അതീവ ഗൗരവമായ സുരക്ഷാ വീഴ്ച വരുത്തിയിരിക്കുന്നു. അവരേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും എംപിയെ ആക്രമിച്ചിരുന്നെങ്കിലോ? ഇനി പോട്ടെ, അവർ പുറത്തുവിട്ട വാതകം വിഷവാതകമായിരുന്നെങ്കിലോ? ആ വിഷവാതകം ശ്വസിച്ച് എംപിമാരോ മന്ത്രിമാരോ കൊല്ലപ്പെട്ടിരുന്നെങ്കിലോ? ഇതിലും വലിയ നാണക്കേട് രാജ്യത്തിനുണ്ടാവാനില്ല. വലിയ പാർലമെന്റ് മന്ദിരമൊക്കെ പണിതു, നല്ലത് തന്നെ. പക്ഷെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് കാര്യമാണുള്ളത്? അതീവ ഗൗരവമായി ഇതിനെ കാണുകയും ഈ സുരക്ഷാ വീഴ്ചയുടെ കാരണക്കാരെ മുഴുവൻ കണ്ടെത്തി ശിക്ഷിക്കുകയും ചെയ്യണം. എംപിമാർക്ക് പാസ് ഇഷ്യൂ ചെയ്യാൻ അനുമതിയുണ്ട്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ളവരാവും അവരുടെ അടുത്ത് ശുപാർശയുമായി ചെല്ലുന്നത്. പക്ഷെ അങ്ങനെ പാസ് കിട്ടി അകത്ത് കയറുന്നവർ ഒരു തരത്തിലും സുരക്ഷാ ഭീഷണി ഉണ്ടാക്കില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത നമ്മുടെ അധികാരികൾക്കുണ്ടാവണം. ഈ വാതകം പുറത്തുവിട്ടതാണ് കുഴപ്പം. വെറുതെ ചാടിയെങ്കിൽ പോട്ടെ, ഇപ്പോൾ സന്ദർശക ഗാലറിയിൽ ഇരിക്കുന്ന ഒരാൾ എടുത്ത് ചാടിയിൽ എന്ത് ചെയ്യാൻ കഴിയും? പക്ഷെ അയാളുടെ കയ്യിൽ എങ്ങനെ വാതകമുണ്ടായി, ആ വാതകം എങ്ങനെ പുറത്തുവിടാൻ കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം. ഒരു കാര്യത്തിന് ഈ രാജ്യത്തെ സകല പൗരന്മാർക്കും സന്തോഷമുണ്ടായി. അറസ്റ്റിലായ 4 പേരും മുസ്ലിം നാമധാരികളല്ല. അവർ മുസ്ലിം നാമധാരികളായിരുന്നെങ്കിൽ എന്തേറെ പഴി കേൾക്കേണ്ടി വരുമായിരുന്നു. അത് മുസ്ലിം സമുദായം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. ലോകമെമ്പാടും ഇസ്ലാമിക ഭീകരവാദം ശക്തി പ്രാപിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ആദ്യം അവർ സംശയിക്കപ്പെടുന്നു. എവിടെ ഭീകരാക്രമണം ഉണ്ടായാലും ആദ്യം സംശയം മുസ്ലിം സമുദായത്തിലേക്ക് പോകുന്നു എന്നത് ഗതികേടാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിം നാമധാരികൾക്ക് വീട് വാടകയ്ക്ക് പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. സാധാരണ മുസ്ലിമുകൾ അനുഭവിക്കുന്ന ഈ യാതനയുടെ, ഈ തിരിച്ചടിയുടെ, ഈ നാണക്കേടിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ഭീകരവാദികൾ തന്നെയാണ്. ആ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുകയും അവർ മുസ്ലിമുകളാവുകയും ചെയ്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എന്തെല്ലാം ആരോപണങ്ങൾ ഈ നാട്ടിലെ മുസ്ലിം സമുദായം നേരിടേണ്ടി വരുമായിരുന്നു. എന്തായാലും ദൈവത്തിന് സ്തുതി, അവർ 4 പേരും മുസ്ലിം നാമധാരികളല്ലാതെ പോയി. പക്ഷെ ഏറ്റവും ഗൗരവമായ വിഷയം, പന്നു എന്ന് പറയുന്ന കനേഡിയൻ ഭീകരൻ Indian Parliament ആക്രമിച്ച ഈ ദിവസം പാർലമെന്റിന്റെ നേരെ ആക്രമണം ഉണ്ടാകുമെന്നും പാർലമെന്റിന്റെ അടിവേരിളക്കുമെന്നും പറഞ്ഞിട്ടും വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്നതാണ്. എയർ ഇന്ത്യയുടെ വിമാനം റാഞ്ചുമെന്ന് അയാൾ നേരത്തെ പറഞ്ഞിരുന്നു, സംഭവിച്ചില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു ഭീകരൻ ഇങ്ങനെ പറയുമ്പോൾ, ഇന്ത്യ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ഒരു ഭീകരൻ ഇങ്ങനെ പറയുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണ്ടതായിരുന്നു. സിഖ് ഭീകരവാദത്തിന്റെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് പന്നു. ആ പന്നു പറഞ്ഞതുപോലെ ചെയ്തു, ആപത്തൊന്നും ഉണ്ടായില്ലെങ്കിലും എന്നതും രാജ്യത്തിന് നാണക്കേടാണ്. പന്നു നേരത്തെ ഇത് പറയുകയും ഇങ്ങനെ സംഭവിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തെ അതീവ ഗൗരവമായി എടുക്കണം. രാജ്യത്തിന് നാണക്കേടാണ്. ഈ നാണക്കേടിന് പരിഹാരമുണ്ടായാൽ മതിയാവും. ഇനി ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവാൻ പാടില്ല.